അപർണ, ഇപ്പോഴും ഈ കാര്യത്തിലൊരു വ്യക്തതയില്ല. പോലീസ് ആ പരിശോധന തുടരുന്നു. കാരണം ഒന്ന്, ഇനി ഈ കൊലപാതകം നടത്തിയ Afan അബോധാവസ്ഥയിലാണ്, അല്ലെങ്കിൽ അവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൃത്യമായ ഒരു ബോധാവസ്ഥയിലേക്ക് എത്തി. അത് ഡോക്ടർമാരുടെ അനുമതിയോടെ മാത്രമേ ചോദ്യം ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യം ഒരുങ്ങിയാൽ മാത്രമേ ഈ ഒരു നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ കഴിയുള്ളൂ. എന്താണ് ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നത്, അതാണ് ഇനി പോലീസിന് പ്രധാനമായും കണ്ടെത്തേണ്ടത്. ഏതായാലും അതിലേക്കുള്ള പരിശോധനകളാണ് പോകുന്നത്. SP Sudarshan അല്പം മുമ്പ് ഇവിടെ എത്തി പറഞ്ഞതും അത് തന്നെയാണ്. ഇനി ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ മാത്രമേ ഇനി കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയുള്ളൂ എന്നത്. മാത്രവുമല്ല, ഇതിൽ മാതാവിൻ്റെ സ്ഥിതി അതീവ ഗുരുതരമാണ്. ഇനി മാതാവ് രക്ഷപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും മാതാവിൻ്റെ മൊഴി വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ബൈക്ക് ഉൾപ്പെടെ ഇവിടെ ഉപേക്ഷിച്ചാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് Afan പോയി താൻ ഇത്രയും വലിയ ഒരു കൊലപാതകം, ഇങ്ങനെ ക്രൂരമായ ഒരു കൊലപാതകം നടത്തി എന്ന കാര്യം പോലീസിനെ അറിയിക്കുന്നത്. ഈ ബൈക്കിലാണ് Afan സഞ്ചരിച്ച് വിവിധയിടങ്ങളിൽ, ഈ മൂന്നിടങ്ങളിൽ സഞ്ചരിച്ച് ഈ വലിയ കൊലപാതകം നടത്തിയത്. ഇന്ന് രാവിലെ 10 മണിക്കും വൈകിട്ട് 6 മണിക്കും ഇടയിലാണ് ഈ കൊലപാതകങ്ങൾ നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ വീട്ടിൽ, അഫാന്റെ സ്വന്തം വീട്ടിൽ 2 കൊലപാതകം നടത്തി മാതാവിനെ കൊലപ്പെടുത്തി എന്ന വിശ്വാസത്തിലാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് കീഴടങ്ങാൻ. അങ്ങനെ അവിടെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പാചകവാതക സിലിണ്ടർ ഓൺ ചെയ്താണ് പോയിരുന്നത്. ആ കാര്യവും പോലീസിന് മൊഴിയായി നൽകിയിരുന്നു. ഒരുപക്ഷെ തൊട്ടടുത്ത വീട്ടുകാർ പോലും അറിഞ്ഞിരുന്നില്ല. ഏതെങ്കിലും ഒരു തീപ്പൊരി പാറിയിരുന്നെങ്കിൽ വലിയ അപകടം. കാരണം തൊട്ടടുത്ത് വീടുകളുണ്ടായിരുന്നു, ഈ മതിലിനോട് ചേർന്നൊക്കെ വീടുകളുണ്ടായിരുന്നു. ആദ്യം ഈ പോലീസ് എത്തിയപ്പോൾ ഈ പരിസരത്തേക്ക് പോലീസിനൊപ്പം ഓടിയെത്തിയ പരിസരവാസിയുണ്ട്. ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്.
എന്താണ് ആദ്യം കണ്ട ആ കാഴ്ച? വീട്ടിനകത്തേക്ക് കയറാൻ പറ്റിയിരുന്നോ പോലീസിനൊപ്പം?
കയറാൻ പറ്റിയിരുന്നില്ല. ഗേറ്റ് ഉൾപ്പെടെ ലോക്കായിരുന്നു. പോലീസ് ഈ വീടാണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം അവർ മതിൽ ചാടുകയായിരുന്നു. മതിൽ ചാടി ഈ അഫാൻ്റെ ഒരു റിലേറ്റീവ് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഡോറുകൾ ബ്രേക്ക് ചെയ്യാനാണ് ശ്രമിച്ചത്. ഫ്രണ്ട് ഡോറ് ബ്രേക്ക് ചെയ്യുമ്പോൾ അത് സാധിച്ചിരുന്നില്ല. കിച്ചൺ ഡോർ ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ കണ്ടൊരു അവസ്ഥയെന്ന് പറയുന്നത് ഒരു ബോംബിന് സമാനമായി ഗ്യാസ് തുറന്നു വിട്ടേക്കായിരുന്നു. Venjaramoodu പോലീസിൻ്റെ സമയോചിതമായ ഇടപെടലെന്ന് പറയാൻ അതിൻ്റെ തൊട്ടടുത്ത അടുത്ത വീട്ടിലെ തൂത്തുകൂട്ടിയ കരിയിലെയും മറ്റുമൊക്കെ തീയിട്ട് അതിൻ്റെ പുക വരുന്നുണ്ട്. ഈ ഗ്യാസ് ഇങ്ങനെ നിൽക്കുകയാണ്. അവർ പെട്ടെന്ന് അതിന് വെള്ളമൊഴിച്ച് കിടത്തുകയും അത് Venjaramoodu പോലീസിന് ഒരു ഹാർട്സ് ഓഫ് തന്നെയാണ്. അവരത് ക്ലിയർ ചെയ്ത് വിൻഡോസ് എല്ലാം തുറന്നു. ആ ഗ്യാസ് പോയതിന് ശേഷം മാത്രമാണ്
പിറകിലത്തെ വാതിൽ തകർത്താണ് അകത്തേക്ക് കയറി.
അകത്ത് കയറുന്നത്. ആദ്യം കിച്ചൻ്റെ ഡോറാണ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഫ്രണ്ട് ഡോർ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നടക്കുന്നില്ല. കിച്ചൻ്റെ ഡോറ് ബ്രേക്ക് ചെയ്താണ് അവർ കയറുന്നത്. അത് പെട്ടെന്ന് അവർക്ക് കയറാൻ കഴിയുന്നതുകൊണ്ട് അവരുടെ റിലേറ്റീവ്സ് വന്നതിന് ശേഷം അവരുടെ പ്രസൻസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ആർക്കും വിശ്വാസമാവുന്നില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത്. ആ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇതാണ് സാഹചര്യം. ഗ്യാസ് സിലിണ്ടർ ബ്രേക്ക് ചെയ്ത് ഓഫീസറകത്തേക്ക് കയറുമ്പോൾ അദ്ദേഹം പറയുന്നത്, സാർ ഗ്യാസിൻ്റെ നല്ല മണം വരുന്നു. നോക്കുമ്പോൾ ഗ്യാസ് കുറ്റി ഏതാണ്ട് എംപ്റ്റി ആയി കഴിഞ്ഞു. അത് അപ്പോഴത്തേക്ക് തൊട്ടടുത്ത് തീ കത്തിക്കുന്നു. ഇതെല്ലാം തരണം ചെയ്താണ് അവരകത്തേക്ക് കയറുന്നത്. അവിടെ നിന്നാണ് അഫാൻ്റെ മാതാവിൻ്റെ ഒന്ന് കരുതുന്ന ഒരു ബെഡ്റൂമിൻ്റെ വിൻഡോ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് അതിനകത്ത് ആളിനെ ആദ്യം കാണുന്നത്. അതിന് പോലീസ് അപ്പോൾ പറഞ്ഞത്, ഞങ്ങളെല്ലാം മാറി നിന്നു, ആളിന് ജീവനുണ്ട്, പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. ഇവിടെ നിന്ന് ചുറ്റും കൂടി നിന്നവരെല്ലാം കൂടിയാണ് ആംബുലൻസ് വിളിക്കുന്നത്. അതാണ് ഇത്രയും ആംബുലൻസ്. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഫയർഫോഴ്സിനെ ഇൻഫോം ചെയ്യുന്നു, ഗ്യാസിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട്. അങ്ങനെയാണ് ഫസ്റ്റിൽ സംഭവം നടക്കുന്നത്. അത്
ആദ്യം മാതാവിനെ ആശുപത്രിയിലേക്ക് മാറ്റി.
ആദ്യം മാതാവിന് അത് 20 മിനിറ്റോളം എടുത്താണ് ആ ഡോറ് ബ്രേക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് അപ്പോൾ ആദ്യം ഒക്കെ പറയുന്നത് 2 പേര് ഞാൻ എലിവേഷൻ കൊടുത്തിട്ട് ആണ് സ്റ്റേഷനിൽ സറണ്ടർ ആയെന്നാണ് പറയുന്നത്. പിന്നെ പോലീസ് പേഴ്സൺ അടുത്ത ബാച്ച് വന്നിട്ടാണ് പറയുന്നത് ഇനി ഒരാൾ കൂടി ഉണ്ട്, ഒരു അവൻ്റെ ലവർ കൂടി ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത് മുകളിലേക്കുള്ള റൂം പോയിട്ട് ബ്രേക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ലാസ്റ്റിൽ ആ കുട്ടിയെ കിട്ടുന്നത്.
ആ കുട്ടിയെ എങ്ങനെയാ കൊലപ്പെടുത്തിയതായിട്ട് കണ്ടത്?
കണ്ടിട്ടില്ല. അപ്പോൾ കാണുമ്പോൾ സ്ട്രക്ചറിലെടുത്ത് വരുമ്പോൾ എല്ലാവരുടെയും ഫേസിൽ നല്ല ഇഞ്ചുറി ഉണ്ട്, ബ്ലീഡിങ്, നല്ല ബ്ലീഡിങ് ഉള്ള അവസ്ഥയിലാണ് കാണുന്നത്.
അനുജനോ?
അനുജനെയും ബ്ലീഡിങ്ങോട് കൂടിയുള്ള ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ പുറത്തുനിന്നുള്ള ആരെയും അവർ അലോ ചെയ്യുന്നില്ലായിരുന്നു പോലീസ്.
ഈ ഇരുചക്ര വാഹനം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണോ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്?
പറയുന്നത് ഒരു ഓട്ടോറിക്ഷയിലാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ്റെ ഇത് പ്രകാരം അവൻ വന്നുകൊണ്ടേ ആ SI officer STO ചോദിക്കുന്നുണ്ട്, അവൻ വല്ല ഡ്രഗ് അഡിക്റ്റ് ആണോ, ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ വന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് അങ്ങനെയാണെന്നറിയില്ല, വണ്ടിയിൽ കയറുമ്പോൾ ലോഡായ ഒരു അവസ്ഥയാണ് എന്നാണ് പറയുന്നത്. ഇതാ അവനോട് പറഞ്ഞത് എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ് ട്രബിളാണ്, എന്നെ ഒന്ന് venjaramoodu ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് ഓട്ടോ വിളിക്കുന്നത്. ആ ഓട്ടോയിലാണ് പോകുന്നത്.
നിങ്ങൾക്കൊക്കെ നേരത്തെ പരിചയം ഉണ്ടാവുമല്ലോ Afan.
പരിചയമുണ്ട്. ഞങ്ങളെ കാണുമ്പോൾ അന്വേഷണങ്ങൾ, കുശലാന്വേഷണങ്ങളും സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ് Afan.
അപ്പം ഈ അവസാനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് സമയമെങ്കിലും ഓട്ടോ ഡ്രൈവർക്കൊപ്പമായിരുന്നല്ലോ. അപ്പം മദ്യപിച്ചിരുന്നു എന്ന്
ഓട്ടോ ഡ്രൈവറുടെ നിഗമനമാണ് അവൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒരു മദ്യപാനിയുടെ ഒരു ഇത് കണ്ടു എന്നുള്ളത്.
എന്തായാലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പോലീസിന് ലഹരി ആയി അഡിക്റ്റായ ഒരു വ്യക്തി വന്ന് പോലീസിൽ പറയുന്നത് പോലെയാണ് അവർക്ക് ആദ്യം തോന്നിയത്. പിന്നെ വീട്ടിനകത്ത് അവസ്ഥ കാണുമ്പോഴാണ്, കിച്ചൺ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് ഫുള്ള് ബ്ലഡിൻ്റെ അവസ്ഥയാണ്. അത് കണ്ടില്ല ആ ഒരു ഓഫീസർ തന്നെ പറയുന്നത്, സാറേ അതിനകത്ത് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്, ബ്ലഡ് ഫുള്ള് കിടക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് SI പുറത്ത് നിന്നിട്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ആംബുലൻസ് വിളിച്ചോ ഫയർഫോഴ്സ് വിളിച്ചോ, നാട്ടുകാരോടാണ് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും വിളിക്കുമ്പോഴത്തേക്ക് കൂട്ടത്തിലായിട്ട് ആംബുലൻസ് വരികയാണ് ചെയ്തത്. എത്രയും പെട്ടെന്ന് അവരെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ആ ഗ്യാസ്.
ഇന്ന് ഇവരെ കണ്ടിരുന്നു ഈ പരിസരത്ത് ഈ അഫാനെയോ?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞാലൊരു ആ ടൈമിലാണ് കയറി വരുന്നത്. ഈ സംഭവം പോലീസ് വരുന്ന ടൈമിലാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ ഞാനിന്ന് ഫുള്ള് വീട്ടിൽ തന്നെയായിരുന്നു.
അപ്പോൾ അപർണ, ഇത് തൊട്ടടുത്ത് ആ സമയം പോലീസ് എത്തിയ സമയം പോലീസിനൊപ്പം വീട്ടിനകത്തേക്ക് കയറിയ പരിസരവാസിയാണ് ആ പറഞ്ഞതാണ്. വളരെ ദാരുണമായ, അതിനപ്പുറത്തേക്ക് വിറങ്ങലിക്കുന്ന രീതിയിലുള്ള ഒരു രംഗങ്ങളായിരുന്നു ആ വീട്ടിനകത്ത് ഉണ്ടായിരുന്നതെന്ന് ഉറപ്പാണ്. ആ കാഴ്ചകളാണ് പങ്കുവച്ചത്. ക്രൂരമായ കൊലപാതകം വീട്ടിൽ നടത്തിയതിന് ശേഷം ഇരുചക്രവാഹനം ഈ റോഡരികിൽ ഉപേക്ഷിച്ച് നേരെ ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോലീസ് സ്റ്റേഷനിൽ പോയി കുറ്റസമ്മതം നടത്തുകയായിരുന്നു Afan എന്നതാണ്. മാത്രമല്ല, അതിൽ ഓട്ടോ ഡ്രൈവർ പറയുന്നത് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം പോലീസിനോട് പ്രകടിപ്പിച്ചിരുന്നു. പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു സംശയത്തിൽ ആയിരുന്നു. ഈ പറയുന്നത് നുണയാണോ എന്ന, അത് സത്യമാണോ എന്ന ഒരു സംശയം പോലീസിനുണ്ടായിരുന്നു. പിന്നീട് ഓട്ടോറിക്ഷ ഡ്രൈവറുമായൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തിയത്. ഏതായാലും ഏറ്റവും ദാരുണമായ ഞെട്ടിക്കുന്ന കൊലപാതകം നടന്ന ഈ പ്രദേശത്തിനടുത്താണ്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പ്രദേശവാസികളൊക്കെ പറയുന്നത് ഈ അഫാനെ കുറിച്ച്, Afan ഇങ്ങനെ ഒരു കൊലപാതകം നടത്തി എന്ന് പറയുന്നത് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഈ അഫാന്റെ വീട്ടിലേക്ക് പോകുന്ന ആർക്ക് ജംഗ്ഷൻ പെരുമല ഈ സ്ഥലമാണ്. ഇവിടെ നിന്നും ഇതൊരു പ്രധാന പാതയാണ്, മലയോര പാതയാണ്. ആ പാതയിൽ നിന്നും ഏതാണ്ട് ഒരു 50-100 മീറ്ററിനടുത്ത് അത്ര ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. വീടിന് തൊട്ടടുത്തൊക്കെ അഫാന്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റു വീടുകളുണ്ട്. അതിങ്ങനെ തൊട്ടടുത്ത് വീടുകളായി തൊട്ടടുത്ത് കടകളുണ്ട്. പക്ഷെ ഇവരൊന്നും അറിഞ്ഞിരുന്നില്ല ഈ ദാരുണമായ ഈ ക്രൂരമായ കൊലപാതകം ഇവരൊന്നും അറിഞ്ഞിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊട്ടടുത്ത് ഒരു വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വീടാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന. ഇതിൻ്റെ മതിലിനോട് ചേർന്ന് തന്നെയാണ് Afan ഈ കൊലപാതകം നടത്തിയ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിനോട് ചേർന്ന് സമാനമായി തന്നെ മറ്റൊരു വീടുമുണ്ട്. ഇപ്പോൾ വീട് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഈ മറ്റ് സയൻറ്റിഫിക് ഉദ്യോഗസ്ഥന്മാർ പരിശോധനക്കായി ഇങ്ങോട്ടേക്ക് വരും. സ്വാഭാവികമായും അതിൻ്റെ മറ്റു പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.